ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ എനിക്ക് പനി അങ്ങ് വിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ചെറിയ ചുമയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ കാത്തു കണക്കെടുക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ ഇടണ്ട, പിന്നെ വീഡിയോ ഒന്നും എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇടുന്നിടുന്നത്. അപ്പോൾ വൈകിട്ട് കാത്തു വിളക്കെല്ലാം കത്തിച്ചു. അപ്പോൾ ചെറിയൊരു സ്നാക്സും കൂടി വൈകിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഇടുന്നുണ്ട്. അപ്പം ഇന്നൊരു പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സൗണ്ടിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് ഈ ചുമ കാരണം. പിന്നെ ഞാൻ വീഡിയോ മുടങ്ങില്ല എന്ന് വിചാരിച്ചാണ് ഇടുന്നത്. പിന്നെ അത് ക്യാബേജ്, ക്യാരറ്റ്, ചെറിയ ഇത് വെളുത്തുള്ളി, ഇതെല്ലാം നല്ല പൊടി പൊടിയാക്കി നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഞാനിതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇതെല്ലാം കൂടി വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ അതിൻ്റെ അകത്തൊരു കോണൊക്കെ കിടക്കാനുണ്ട്. അപ്പോൾ ഈ പാസ്തയുടെ അകത്ത് നമ്മുടെ ഈ മാഗിയിലൊക്കെ പോലെ ചെറിയ പാക്കറ്റുണ്ട്, അത് മാഗിയുടെ സോസാണ്. അപ്പോൾ സോസെന്ന് പറഞ്ഞാൽ പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ അതും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇത് വെജിറ്റബിൾസ് ഇട്ട് പിന്നെ ആദ്യം തന്നെ നമ്മുടെ ആ മാഗിയുടെ സോസും കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടിട്ടൊന്ന് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം ഈ വെജിറ്റബിൾസ് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതാണ് പാസ്ത. അപ്പം ഇതാണ് ഞാനൊരു ചെറിയ പാക്കറ്റ് മേടിച്ചത്. എന്തായാലും നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഉണ്ടാവും. അപ്പം പിന്നെ അതും കൂടി നമുക്ക് അത് പല മോഡലിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതേ ഈ സൈസിലാണ് മേടിച്ചത്. ഇത് മൂന്ന് കളറാണ്, ഒരു പച്ചയും ഓറഞ്ചും ഇങ്ങനത്തെ ക്രീം കളറും. അങ്ങനെ അതുമെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം നമ്മൾ. അപ്പോൾ ചിലവർ പാലൊക്കെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മൾ എടുക്കാം, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പോൾ അതേ നമ്മളാ പാസ്ത ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇപ്പം നൂഡിൽസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായ അവർക്കെല്ലാം ഇതും ഇഷ്ടപ്പെടും. ഇത് നല്ലൊരു ടേസ്റ്റാണത്.
അപ്പോൾ ഇത് നമുക്ക് മസാല ഇല്ലാണ്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ വേവിച്ച് നമ്മുടെ മസാലയൊക്കെ ഇടണം. അപ്പോൾ ദേ ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുമ്പോഴാണ് നമ്മളിത് കുറച്ച് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഏതാണ്ട് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പറ്റുന്ന രീതി വേണം അതെടുക്കാൻ വേണ്ടി. ചിലവർക്ക് വെള്ളത്തോടുകൂടി ഇഷ്ടമായിരിക്കും. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഇപ്പം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കണം. അത് ഓരോരുത്തർക്ക് എന്തോരം ബട്ടർ വേണമെന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കണം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടും. വെജിറ്റബിൾസൊക്കെ അതും ചെല്ലും. പിന്നെ ഇതും നമ്മുടെ ബട്ടറും എല്ലാം കൂടി ആകുമ്പോൾ വൈ വൈകിട്ടൊക്കെ കൊടുക്കാനായിട്ട് വിശപ്പും കെടും. നല്ല ഫുഡാണ്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ്. പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ സ്നാക്സൊക്കെ ഇഷ്ടമാണ്. അല്ലാണ്ട് നമ്മുടെ പോലെ പിന്നെ കുമ്പിളും കോഴിക്കോട്ടയൊക്കെ അവർ ഓടിക്കും. അവർക്കതൊന്നും ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അവൾ രണ്ട് പാത്രത്തിലോട്ടൊക്കെ സെർവ് ചെയ്തു, എനിക്കും ഒക്കെ റെഡിയായി തന്നു. അപ്പം അരിയാനൊന്നും അറിയില്ലേ, അപ്പം ഞാൻ അരിഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം പറ്റിയാൽ നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.